വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങളിൽ ജനകീയ തെരച്ചിൽ ഇന്നും തുടരും. mundakkai, chooralmala ഉൾപ്പെടെയുള്ള ആറ് സോണുകൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇന്നത്തെ പരിശോധന നടക്കുക.
ക്യാമ്പിലുള്ളവരിൽ സന്നദ്ധരായവരെ കൂടി ഉൾപ്പെടുത്തിയാകും ഇന്നത്തെ തിരച്ചിൽ. പ്രാദേശിക ജനപ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരും പങ്കെടുക്കും. വിവരങ്ങളുമായി സാനിയോ മനോമി, അർജുൻ കല്യാട്, ടി വി പ്രസാദ് എന്നിവരാണ് വിശദമായി ചേരുന്നത്. ആദ്യം സാനിയോയിലേക്കാണ്. സാനിയോ മേപ്പാടിയിലാണ് ഉള്ളത്. സാനിയോ, ദുരന്തത്തെ അതിജീവിച്ച മനുഷ്യരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിപുലമായ തിരച്ചിലാണ്. കഴിഞ്ഞ ദിവസത്തെ തിരച്ചിൽ രാവിലെ ആറു മണി മുതൽ പതിനൊന്ന് മണി വരെ മാത്രമാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് നീണ്ടു നിന്നിരുന്നുള്ളൂ. അവിടെ എവിടെയൊക്കെയോ കിടന്നുറങ്ങിയിരുന്ന മനുഷ്യർ ഒരു നേരം പുലർന്നപ്പോഴേക്കും, അല്ലെങ്കിൽ നേരം പുലരാൻ തുടങ്ങുമ്പോഴേക്കും രണ്ടു മണിയോടെ വന്നിട്ടുള്ള ആ ഉരുളെടുത്ത് പോയ പ്രിയപ്പെട്ടവരെ ഓർത്ത് തേങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട കാഴ്ചകൾ മറ്റൊന്നുമായിരുന്നില്ല. അവർക്ക് കൃത്യമായി അറിയാം എവിടെയായിരുന്നു തങ്ങളുടെ വീടുണ്ടായിരുന്നത്, തങ്ങളുടെ സമ്പത്തുണ്ടായിരുന്നത്, തങ്ങളുടെ ആശ്രയമായിരുന്ന സ്ഥലമുണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്കെല്ലാം എത്തി അവർ ആ തെരച്ചിലിന്റെ ഭാഗമാവുകയാണ്. എപ്പോഴാണ് ഈ തെരച്ചിൽ ആരംഭിക്കുക സാനിയോ?
എട്ട് മണിയോടെ തെരച്ചിൽ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, അതായത് ഈ ദുരന്തബാധിതരായി ക്യാമ്പിൽ കഴിയുന്ന പലരും എത്താനുള്ള വിമുഖത പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം തന്നെ, അതായത് വെള്ളിയാഴ്ച തന്നെ നടന്ന തെരച്ചിലിൽ നമ്മൾ കണ്ടതാണ്, പലർക്കും തെരച്ചിലിനെത്താനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബന്ധുക്കൾ പലരും എത്തിയിരുന്നില്ല. എന്നാൽ ചിലരൊക്കെ എത്തുകയും ചെയ്തിരുന്നു. അവർക്കാണ് കൃത്യമായി ഈ സ്ഥലം എവിടെയൊക്കെയാണ് തങ്ങളുടെ പ്രിയപ്പെട്ടവരുള്ളത്, അല്ലെ തങ്ങളുടെ വീട് എവിടെയായിരുന്നു എന്നൊക്കെ അറിയുന്നത് കൃത്യമായി അവർക്ക് തന്നെയാണ്. ഇന്നും കൂടുതൽ ആളുകൾ വരാനുള്ള സാധ്യത കാണുന്നില്ല എന്നാണ് റവന്യൂ വകുപ്പ് പറയുന്നത്. കാരണം ക്യാമ്പിലടക്കം ഈ വിഷയം സംസാരിക്കുമ്പോൾ അവർക്കുള്ള പ്രയാസങ്ങളും മറ്റും അവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നും ഉണ്ടാവുക ജനപ്രതിനിധികളും മുൻ ജനപ്രതിനിധികളും അതുപോലെ മറ്റ് സന്നദ്ധ പ്രവർത്തകരും എൻ ഡി ആർ എഫും ഫയർഫോഴ്സും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു തെരച്ചിലായിരിക്കും. ആറ് സോണുകളാക്കി തിരിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിലാണ് ഇന്നും നടക്കുക. ഇന്ന് രാവിലെ എട്ട് മണി മുതലാണ് തെരച്ചിൽ തുടങ്ങുക. ഒൻപത് മണിക്ക് മുൻപ് തെരച്ചിലിനായി രജിസ്റ്റർ ചെയ്യുന്ന എല്ലാവരെയും തെരച്ചിലിന് പ്രവേശിപ്പിക്കുമെന്നാണ് അറിയിക്കുന്നത്. ഇന്ന് അതുപോലെ കൃത്യമായൊരു സമയക്രമം വെച്ചിട്ടില്ല. പതിനൊന്ന് മണി എന്നൊരു സമയക്രമം വെച്ചിട്ടില്ല. വൈകുന്നേരം വരെ എത്ര സമയം വരെ പറ്റുമോ അത്ര വരെയും തെരച്ചിൽ തുടരാനാണ് ഇന്നത്തെ ഒരു തീരുമാനം. മറ്റൊന്നുള്ളത് ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ഒരു സുപ്രഭാ സുപ്രധാന തീരുമാനം, അതായത് പുനരധിവാസ ക്യാമ്പിൽ പങ്കെടുക്കുന്ന പുനരധിവാസം നടത്തുന്നതിനായി ജില്ലാ കളക്ടറുടെ ഭാഗമായി നേതൃത്വത്തിൽ അഞ്ചു പേരുടെ ഒരു സംഘം, പ്രത്യേക സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട് എന്നാണ്. ഡെപ്യൂട്ടി കളക്ടറും അതുപോലെ പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്നുള്ള ഒരു പ്രതിനിധിയും അടക്കമുള്ള അഞ്ചാളുകളെയാണ് ഇത്തരത്തിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി രൂപ രൂപപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ തന്നെ അറുപത്തഞ്ചോളം കേന്ദ്രങ്ങൾ പുനരധിവാസം നടത്തുന്നതിനായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ എത്രമാത്രം സൗകര്യങ്ങളുണ്ട്, അതുപോലെ എന്തൊക്കെ സാധനങ്ങൾ ഇനി കൂടുതലായി ആവശ്യമുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇന്നും നാളെയും കൊണ്ട് അവർ പഠിച്ച് പൂർത്തിയാക്കുമെന്നാണ് പറയുന്നത്. മറ്റൊരു കാര്യമുള്ളത് നൂറ്റി മുപ്പത് ആളുകളുടെ കാണാതായവരുടെ ലിസ്റ്റാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇത് ഇരുന്നൂറ്റി ആറ് പേരുടെ ലിസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് മരിച്ചവരെയും മറ്റും ഒഴിവാക്കുകയും ഈ ദുരന്തത്തിൽപ്പെട്ടവരെ ഒഴിവാക്കുകയും അതുപോലെ സ്ഥലം മാറിപ്പോയവരെയൊക്കെ തദ്ദേശ വകുപ്പിൻ്റെയും പോലീസിൻ്റെയും ആരോഗ്യ വകുപ്പിൻ്റെയും അങ്ങനെ എല്ലാ വകുപ്പിൻ്റെയും ആശാപ്രവർത്തകരുടെ അടക്കം സഹായത്തോടെ തയ്യാറാക്കിയ ഒരു നൂറ്റി മുപ്പത് അംഗങ്ങളുടെ പട്ടിക, ഇത് തൊണ്ണൂറ്റഞ്ച് ശതമാനവും ശരിയാകാനുള്ള സാധ്യതയാണ് ഈ ചുമതലയുണ്ടായിരുന്ന ഡെപ്യൂട്ടി കളക്ടർ അടക്കം പറയുന്നത്. അവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമായിരിക്കും ഇനി നടക്കുക എന്നും അറിയുന്നു. ഏതായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ തെരച്ചിലിന്റെ വിവരങ്ങൾ. തെരച്ചിൽ എട്ട് മണിക്ക് തുടങ്ങും.
അർജുൻ കല്യാട് കൂടി ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. അർജുൻ അർജുൻ ബെയിലി പാലത്തിനടുത്ത് നിന്നാണ് ചേരുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഈ തെരച്ചിൽ ഇന്നിപ്പോൾ എട്ട് മണിയോടുകൂടി ആരംഭിക്കുമെന്നാണ് സാനിയോ റിപ്പോർട്ട് ചെയ്യുന്നത്. ബെയിലി പാലത്തിന്റെ സമീപത്തുള്ള ഒരു തെരച്ചിൽ അത് എങ്ങനെയാണ്, കറക്റ്റ് എട്ട് മണിക്ക് തന്നെ ആരംഭിക്കുമെന്നാണോ മനസ്സിലാക്കുന്നത്? ഒപ്പം അതുമായി ബന്ധപ്പെട്ട ആളുകൾ എട്ട് മണിയോടുകൂടി തന്നെ എത്തുമെന്നാണോ അറിയുന്നത്? എന്താണ് ഇപ്പോൾ അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
ശ്രുതി, ഗുഡ് മോർണിംഗ്. നമ്മളിപ്പോൾ ബെയിലി പാലത്തിനോട് ചേർന്നിട്ടുള്ള ചൂരൽമലയിലേക്ക് നമ്മൾ ബെയിലി പാലത്തിലേക്ക് കുറച്ചു ദൂരം കൂടി നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ അതിനെ തൊട്ടടുത്ത് തന്നെയാണുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, വാഹനങ്ങൾ ഓരോന്നായി ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി പോകുന്ന എൻ ഡി ആർ എഫിന്റെയും ഫയർഫോഴ്സിന്റെയും മറ്റ് സന്നദ്ധ പ്രവർത്തകരുമെല്ലാം ഇതുവഴി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏഴും എട്ട് മണി എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നെങ്കിൽ കൂടി ഏഴ് മണിയോടുകൂടി തന്നെ സന്നദ്ധ പ്രവർത്തകരും ഈ ഈ തിരച്ചിലിന്റെ ഭാഗമായി പങ്കെടുക്കേണ്ടവരെല്ലാവരും തന്നെ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നു. കൃത്യം എട്ട് മണിക്ക് തന്നെ ഈ തിരച്ചിൽ ആരംഭിക്കുമെന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഒൻപത് മണിവരെ ഈ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാവരെയും ഈ തിരച്ചിലിന്റെ ഭാഗമായി അല്ലെങ്കിൽ പങ്കെടുപ്പിക്കുക എന്നുള്ളതല്ല, സന്നദ്ധ പ്രവർത്തകരായി തിരച്ചിലിൽ എത്തുന്നവരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അതായത് ഈ സ്ഥലം കാണുന്നതിന് വേണ്ടി ആദ്യഘട്ടം മുതൽ തന്നെ ഒരു ഡിസാസ്റ്റർ ടൂറിസം എന്നുള്ള കാര്യം വേണ്ടതില്ല എന്നുള്ള സർക്കാർ നിലപാട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോഴും നിരവധിയായിട്ടുള്ള ആൾക്കാർ ആ മേഖലയിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ ഈ രീതിയിൽ, അതായത് ഒരു ഈ സ്ഥലം കാണുക എന്നുള്ള ഉദ്ദേശത്തിന്റെ ഭാഗമായി അവിടത്തേക്ക് എത്തുക എന്നുള്ളൊരു സമീപനം സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അങ്ങനെയുള്ള എല്ലാവരെയും കടത്തിവിടുക എന്നുള്ളൊരു സമീപനം സ്വീകരിക്കുന്നില്ല. കൃത്യമായ തോതിൽ രജിസ്റ്റർ ചെയ്തവരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തിരച്ചിലാണ് നടക്കുക. സന്നദ്ധ പ്രവർത്തകർ എന്ന് പറഞ്ഞ് ഇവിടത്തേക്ക് എത്തുന്നവർ കൃത്യമായ തോതിൽ രജിസ്റ്റർ ചെയ്തവരെ ചെയ്തവരായിരിക്കണം എന്നുള്ളൊരു നിബന്ധന കൂടി ഇതിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും എട്ട് മണിയോടുകൂടി തിരച്ചിൽ ആരംഭിക്കുമെന്നുള്ളതാണ് നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഒൻപത് മണിയോടുകൂടി രജിസ്റ്റർ ചെയ്ത എല്ലാവരെയും ഈ ബെയിലി പാലം കടത്തി അക്കരയ്ക്ക് കടത്തിവിടും. ആറ് സോണുകളിലായിട്ടാണ്, അതായത് ഈ തിരച്ചിലിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ ഈ ആറ് സോണുകൾ എന്നുള്ള രീതിയിലുള്ള ഒരു പരിശോധന നടന്നിരുന്നു. അങ്ങനെ ആറ് സോണുകൾ നിശ്ചയിക്കാനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം, ഏതെങ്കിലും തരത്തിൽ ഈ കല്ലും മണ്ണും ചളിയും ഒക്കെ പലയിടങ്ങളിലും വന്ന് കുന്നുകൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ ആ മേഖലയിൽ ഒരു പക്ഷേ കൂടുതൽ ഈ പറയുന്ന മൃതദേഹങ്ങൾ ഉൾപ്പെടെ വന്ന് അടിഞ്ഞു കിടക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ തിരച്ചിലിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ ആറ് സോണുകളായി തിരിച്ച് ആറ് സോണുകളിലും അതിൻ്റെ ഓരോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക്, സൈനിക ഉദ്യോഗസ്ഥർക്കെല്ലാം ചുമതല നൽകിയിട്ടുള്ള ഒരു തിരച്ചിൽ നടത്തിയിട്ടുള്ളത്.
ഓക്കെ അർജുൻ, തുടരുക.
അപ്പോൾ